മുഖ്യന്റെ മകൾ വീണ വിജയനെ പൊക്കാനായി S F I O A K G സെന്ററിലെത്തിയാൽ അവരെ സി പി എം സഹാക്കൾ തടയുമത്രേ. അതായത് പരിശോധനയ്ക്കായി ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അഡ്രസ്സ് veena vijayan കൊടുത്തിരിക്കുന്നത് എ കെ ജി സെന്ററിൻ്റെതാണ്. എ കെ ജി സെന്റർ വീണയുടെ കുടുംബ സ്വത്താണല്ലോ, അതുകൊണ്ടാണ് എ കെ ജി സെന്ററിൻ്റെ address veena vijayan Exalogic company തുടങ്ങാനായി നൽകിയത്. അതുകൊണ്ട് തന്നെ എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ എസ് എഫ് ഐ ഒ എത്തിയാൽ സഹാക്കന്മാർ തടയുമത്രേ. ഇത് നിങ്ങളുടെ പിണറായിക്കെതിരെ സമരം വിളിക്കാൻ വരുന്ന യൂത്ത് കോൺഗ്രസ്സുകാരോ യു ഡി എഫുകാരോ അല്ല, ഇത് കേന്ദ്ര സേനയാണ് സഹാക്കന്മാരെ. ഗോവിന്ദൻ മാസ്റ്ററെ അറിഞ്ഞുകൂടെങ്കിൽ പിള്ളേർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. തടയാൻ വന്നാൽ പിന്നെ ഈ തടയുന്നവരുടെ കാര്യമൊക്കെ എന്താകുമെന്ന് കണ്ട് തന്നെ അറിയണം. എന്തായാലും സി എം ആർ എല്ലിൽ കൃത്യമായ പരിശോധന എസ് എഫ് ഐ ഒ നടത്തിയിട്ടുണ്ട്. ആ പരിശോധനയിൽ നിർണായകമായ പല വിവരങ്ങളും അവർക്ക് ലഭിച്ചിട്ടുമുണ്ട്. മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് നടന്നത്. പരിശോധനയ്ക്ക് ശേഷം വീണ വിജയനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഇതിനു മുന്നോടിയായി തന്നെയാണ് എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ടും പരിശോധനയ്ക്ക് deputy director S F ഐയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ ഈ അന്വേഷണ സംഘം എ കെ ജി സെന്ററിൽ എത്തുന്നത്. പണ്ട് ആ ചിദംബരത്തെ പൊക്കാനായി മതിൽ കയറി ചാടി റെയ്ഡ് നടത്തിയ ആളാണ്. അതുകൊണ്ട് അങ്ങനെ ഉമ്മാക്കി കാട്ടിയൊന്നും അരുൺ പ്രസാദിനെ ഭയപ്പെടുത്തരുത്. പിണറായി കണ്ണുരുട്ടിയാൽ ഭയപ്പെടുന്ന സഹാക്കന്മാരല്ല എസ് എഫ് ഐ ഒ എന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാം. പിന്നെ മോളെ വീണേ, എത്ര നാളിങ്ങനെ അച്ഛൻ്റെ സംരക്ഷണയിൽ ഇങ്ങനെ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഒളിച്ചും പാത്തും ഇങ്ങനെ ഇരിക്കും? അച്ഛനെ സംരക്ഷിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അച്ഛൻ്റെ പേരും പദവിയും ദുരുപയോഗം ചെയ്ത മോൾ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ട് എങ്കിൽ അതൊക്കെ വലിച്ചെടുത്ത് പുറത്തേക്കിടാൻ കഴിവുള്ള നല്ല ഒന്നൊന്നര ടീം തന്നെയാണ് അന്വേഷണത്തിനായി എത്തിയിരിക്കുന്നത്. എട്ട് മാസമൊന്നും അവർക്ക് വേണ്ട, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കൃത്യമായ അന്വേഷണം നടത്തി മോളെ അങ്ങ് പൊക്കിക്കൊണ്ടു പോകും. കേരളത്തിലെ ജനങ്ങളെ എത്ര നാൾ വേണമെങ്കിലും അച്ഛനും മോൾക്കും പറ്റിക്കാം, എത്ര നാൾ വേണമെങ്കിലും നികുതി പണത്തിൽ നിന്ന് ഇതുപോലെ കോടികളെടുത്ത് മോളുടെ കേസ് ഇങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം കോടികൾ കൊടുത്തുമൊക്കെ രക്ഷപ്പെടുത്താനായി വാദിക്കാം എന്ന് വച്ചിട്ട് എസ് എഫ് ഐ ഒക്കെ അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ പോലെ വിഡ്ഢികളാക്കാൻ കഴിയുമോ? അതൊക്കെ തലയ്ക്കകത്ത് മൂളയുള്ളവരാണ്. അവർ കൃത്യമായ അന്വേഷണം നടത്തും, അവർ അതിൽ കൃത്യമായ രേഖകൾ എടുക്കും, അവർക്ക് സംശയം തോന്നുന്നവരെ അവരെ അറസ്റ്റ് ചെയ്യാം, ആ വഴി ചോദ്യം ചെയ്യലിലേക്ക് കൊണ്ടുപോകാം. പിന്നെ ചോദ്യം ചെയ്യലൊക്കെ വളരെ കടുപ്പമെന്നാണ് കേൾക്കുന്നത്.
ഉറങ്ങാൻ പോലും അനുവദിക്കാതെ സത്യം പുറത്തെടുക്കുന്നത് വരെ അവർ നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കഷ്ടപ്പാടിനൊന്നും നിൽക്കാതെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളും സി എം ആർ എൽ എന്തിനാണ് നൽകാത്ത സേവനത്തിന് ഇത്രത്തോളം കോടികൾ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി എന്തിനാണ് നൽകിയത് എന്നുള്ള കാര്യങ്ങളുമൊക്കെ മണി മണി പോലെ മോളങ്ങ് പറഞ്ഞാൽ വലിയ കേടുപാടുകളൊന്നുമില്ലാതെ മാനസിക സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെയൊക്കെ അന്വേഷണം അങ്ങ് മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ അവർ അമ്മച്ചിയാണ് സത്യം, അവർ നന്നായിട്ട് പൊരിച്ച് വറുത്തവർ കോരും. പിന്നെ റിയാസിൻ്റെ കാര്യം അറിയാമല്ലോ, പണി മണത്ത് കിട്ടുമെന്നറിഞ്ഞാൽ മന്ത്രി ഓടിത്തള്ളി രക്ഷപ്പെടും. ഭാര്യയ്ക്ക് ഇത്രത്തോളം പ്രതിസന്ധി ഉണ്ടായപ്പോൾ പോലും ഒരക്ഷരം മിണ്ടാത്തതാണ് ഭർത്താവ്. അതുകൊണ്ട് റിയാസിനെ നമ്പുന്നത് അത്ര നല്ലതിനല്ല എന്നാണ് പല കരക്കമ്പികളും, ഞങ്ങൾ പറയുന്നതല്ല, പലരും പറയുന്നത് അങ്ങനെയാണ്. എന്തായാലും റിയാസിനെ സംരക്ഷിക്കും, പിണറായി സംരക്ഷിക്കുമെന്നും പറഞ്ഞ് ഇരിക്കണ്ട. കാരണം ഇത് കേന്ദ്രസേനയാണ്. അവർ കൃത്യമായി കാര്യങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർക്കറിയാം ഒരാളെ കൊണ്ട് എങ്ങനെ സത്യം പറയിപ്പിക്കണം എന്നൊക്കെയുള്ളത്. സത്യത്തിൽ ഇപ്പോഴാണ് ബിഗ് ഫിഷ് എന്ന സ്വപ്ന സുരേഷ് പല ആവർത്തി മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആരോപണം സ്വപ്ന സുരേഷ് ഉന്നയിച്ചത്. അതായത് മുഖ്യമന്ത്രി മകൾക്ക് വേണ്ടിയാണ് ഈ ജനങ്ങളെ ദ്രോഹിക്കുന്നതും ഈ പണം കൊള്ളയടിക്കുന്നതും എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്ന സുരേഷ് ഒരുപാട് തവണയാണ് ഈ ഒരു വീണ വിജയനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അന്ന് സ്വപ്നയെ പുച്ഛിച്ച് പലരും തള്ളി, സ്വപ്ന പ്രതികാരം തീർക്കുകയാണ്, ഇല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കുകയാണെന്നൊക്കെ. പക്ഷേ സ്വപ്ന പറഞ്ഞതാണ് യാഥാർത്ഥ്യമെന്ന എസ് എഫ് ഐ ഒ കേരളത്തിലെത്തി അന്വേഷണം ആരംഭിച്ചപ്പോൾ, പ്രത്യേകിച്ച് വീണ വിജയനെതിരെ അന്വേഷണം ആരംഭിച്ചപ്പോൾ കേരളത്തിലെ അന്തം കമ്മികൾക്ക് വരെ മനസ്സിലായി. അന്ന് സ്വപ്നയ്ക്കെതിരെ കുരു പൊട്ടിക്കൊണ്ട് സ്വപ്നയുടെ ഫേസ്ബുക്കിന് സ്വപ്ന പറയുന്ന ഓരോ കാര്യങ്ങൾക്ക് താഴെ വന്ന് അവർക്കെതിരെ ഏറ്റവും മോശമായ കമൻറ്റുകൾ ഇട്ട അന്തം കമ്മിക്കൂട്ടങ്ങൾക്കൊക്കെ ഇപ്പം പുരിഞ്ചിതാ ആരാണ് തെറ്റുകാരാരാണ് ബിഗ് ഫിഷ്. പിണറായിയെയും പിണറായിയുടെ മുഖ്യമന്ത്രി പദത്തെയും ഉപയോഗിച്ച് ഇവിടെ സാമ്പത്തിക ക്രമക്കേടുകളും പണങ്ങളുമൊക്കെ വാരിക്കൂട്ടിയത് ആരാണ് എന്ന ദിവസങ്ങൾക്കകം തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എ കെ ജി സെൻറ്ററിൽ വരുമ്പോൾ നെഞ്ച് വിരിച്ച് നിന്ന് കൊടുത്താൽ അവർ തൂത്ത് വാരിക്കൊണ്ട് അങ്ങ് പോകും എസ് എഫ് ഐ. അതുകൊണ്ട് കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട. ഇത് ഈ സമരം നടത്തുന്ന പിള്ളേര് കളിയല്ല, ഇത് എസ് എഫ് ഐ ആണ്. അതോർത്താൽ നല്ലതില്ലെങ്കിൽ പിണറായിക്കും കിട്ടും പണി, ഗോവിന്ദ മാസ്റ്റർക്കും കിട്ടും പണി, തടയാൻ നിൽക്കുന്ന ഓരോരുത്തന്മാർക്കും എട്ടിൻ്റെ പണിയാവും കിട്ടുന്നത്.